പീരുമേട് വണ്ടിപ്പെരിയാർ എ.വി.ടി അരണക്കൽ എസ്റ്റേറ്റിലെ തേയില ഏലം തോട്ടങ്ങളിലെ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിന് തീരുമാനമായി. പീരുമേട് ഡെപ്യൂട്ടി ലേബർ ഓഫീസറുടെ മധ്യസ്ഥതയിൽ മാനേജ്മെന്റ് ട്രേഡ് യൂണിയൻ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ഒക്ടോബർ 1 മുതൽ സ്ഥിരപ്പെടുത്തലിന് പ്രാബല്യം ലഭിക്കും.
എ.വി.ടി അരണക്കൽ എസ്റ്റേറ്റിലെ തേയില ഏലം തോട്ടങ്ങളിലെ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിനാണ് തീരുമാനമായത്. പീരുമേട് ഡെപ്യൂട്ടി ലേബർ ഓഫീസറുടെ മധ്യസ്ഥതയിൽ മാനേജ്മെന്റ് ട്രേഡ് യൂണിയൻ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. തേയില ഏലം വിഭാഗങ്ങളിൽ ജോലി ചെയ്തു വരുന്ന താൽക്കാലിക തൊഴിലാളികളിൽ 50% കൂടുതൽ ഹാജറുള്ളവരെ പ്രായപരിധി പരിഗണിക്കാതെ സ്ഥിരപ്പെടുത്താൻ തീരുമാനിച്ചു. കമ്പനി തയ്യാറാക്കിയിട്ടുള്ള ലിസ്റ്റിൽ അപകടം, മറ്റേണിറ്റി, നിയമാനുസൃത അവധി പോയിട്ടുള്ള തൊഴിലാളികൾക്കും പരിഗണന
അരണക്കൽ എസ്റ്റേറ്റിലെ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നത് സംബന്ധിച്ച് ഈ ഓഫീസിലുണ്ടായിരുന്ന ഒരു തൊഴിൽ തർക്കം ഒത്തുതീർപ്പിലെത്തിയിട്ടുണ്ട്. ഏതാണ്ട് 4 വർഷത്തിലധികമായി സ്ഥിരപ്പെടുത്തുന്നതിന് യോഗ്യതയുള്ള താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. അതായത് ഒരു കഴിഞ്ഞ 4 വർഷത്തെ ശരാശരി ഹാജർ പരിശോധിച്ച് 50%-ലധികം ഹാജരുള്ള തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. ഈ ഹാജർ പരിശോധിക്കുമ്പോൾ നിയമാനുസൃതമായ അവധിയിൽ പോയ തൊഴിലാളികൾക്ക് അതിൻ്റെ പരിരക്ഷ കിട്ടും.
ലഭിക്കും. തേയില വിഭാഗത്തിൽ 33 തൊഴിലാളികളും ഏലം വിഭാഗത്തിൽ 29 തൊഴിലാളികളുമാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഒക്ടോബർ 1 മുതൽ സ്ഥിരപ്പെടുത്തലിന് പ്രാബല്യം ലഭിക്കും. സുരേഷിന്റെ അധ്യക്ഷതയിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനമായത്. News bureau, Kattappana.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലായിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാലാ.